ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഒരു അടിപൊളി android ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. ഞാൻ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യട്ടെ. parellel space എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നിങ്ങളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മറ്റൊരു രീതിയിലുള്ള വിൻഡോ ആയിരിക്കും വരിക. ജസ്റ്റ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങളതെല്ലാം സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു വിൻഡോയിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയൊരു സ്ക്രീനായിരിക്കും വരിക. അവിടെ നിങ്ങൾ facebook എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ facebook ഇതിലേക്ക് ആഡായി കഴിഞ്ഞു. facebook ഉപയോഗിക്കുന്നത് നമുക്ക് അറിയാം, മെസ്സേജ് സെൻഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ മെസ്സേജ് വായിക്കണമെങ്കിൽ മെസ്സഞ്ചർ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മെസ്സഞ്ചർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു facebook അക്കൗണ്ട്, അതുപോലെ മെസ്സഞ്ചർ അക്കൗണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ യൂസ് ചെയ്യുന്നുള്ള ഏത് ആപ്ലിക്കേഷനുകളും അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒരു ഫോണിൽ 2 facebook, 2 Whatsapp, 2 INSTAGRAM തുടങ്ങി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഏത് ആപ്ലിക്കേഷൻ്റെയും മറ്റൊരു കോപ്പി കൂടെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ഫോണിൽ നമ്മൾ 2 Whatsapp ഉപയോഗിക്കുന്ന പോലെ 2 facebook, 2 മറ്റ് മെസ്സഞ്ചറുകൾ, അതുപോലെ തന്നെ ഫോണിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഏത് ആപ്ലിക്കേഷൻ്റെയും മറ്റൊരു കോപ്പി കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, അവിടെ ജിമെയിൽ, INSTAGRAM എല്ലാം മുകളിൽ തന്നെ വന്നിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന താഴേക്ക് കാണുന്ന ആപ്ലിക്കേഷനുകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ES file explorer ഇപ്പോൾ അതും ആഡായി കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. Whatsapp ആഡ് ചെയ്യാം. നമുക്ക് ഈ facebook ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കാം, നിങ്ങൾക്ക് ഇവിടെ ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫ്രാൻസിസ് എന്നുള്ളത് ഞാനിത് ഇംഗ്ലീഷ് സെറ്റ് ചെയ്യുന്നു. ശേഷം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലോഗിൻ ID കൊടുക്കാം. എനിക്ക് മറ്റൊരു Facebook അക്കൗണ്ട് ഇല്ല, ആകെ ഒരു ID മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിവിടെ ലോഗിൻ ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്യുന്നില്ല. പിന്നെ മെസ്സഞ്ചർ ആണെങ്കിലും നിങ്ങൾക്കതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നോക്കുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ്റെയും ഒരു അഡീഷണൽ കോപ്പി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ട് Whatsapp എങ്ങനെ ഉപയോഗിക്കാം, രണ്ട് facebook എങ്ങനെ ഉപയോഗിക്കാം, രണ്ട് INSTAGRAM എങ്ങനെ ഉപയോഗിക്കാം എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ youtube ഇൽ വീഡിയോയുടെ താഴെ വെക്കുന്നുണ്ട്. എല്ലാവരും download ചെയ്തെടുക്കുക. കൂടാതെ നമുക്കിതിൻ്റെ മറ്റ് ഓപ്ഷനുകളിലേക്ക് നോക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ഷോർട്ട് കട്ട് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ വേണമെങ്കിൽ ഇതിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ ക്രിയേറ്റ് ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ക്രിയേറ്റ് ഷോർട്ട് കട്ട് കൊടുക്കുക. നോക്കുക, ഷോർട്ട് കട്ട് ക്രിയേറ്റഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഷോർട്ട് കട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവാം. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ഷോർട്ട് കട്ട് എന്ന ഓപ്ഷൻ കാണാം. നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് നോക്കുക, parellel space എന്ന് പറഞ്ഞിട്ട് എല്ലാ ആപ്ലിക്കേഷൻ്റെയും ഒരു ഷോർട്ട് കട്ട് കാണാൻ സാധിക്കും. സ്വൈപ്പ് ടു parellel space എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ first option swipe to parallel space, അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ swipe from left bottom and right bottom, ഇപ്പോൾ താഴെ ഈ മൂലയിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ വരുമെന്നാണ് അവർ പറയുന്നത്. നോക്കാം, സ്ക്രീനിൻ്റെ ഈ മൂലയിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ auto create shortcut for apps, ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ആഡ് ചെയ്യുന്ന ഓരോ ആപ്ലിക്കേഷൻ്റെയും ഷോർട്ട് കട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരും. ശേഷം ഗൂഗിൾ പ്ലേ സർവീസസ് എന്ന ഓപ്ഷനുണ്ട്. ഇതുപോലെ നിങ്ങൾക്കിതിൻ്റെ അധിക കോപ്പി ഉണ്ടാക്കാനുള്ള ഓപ്ഷനാണ്. തൽക്കാലം നമ്മളതിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മറ്റു കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.